ഈ ഗ്യാൻ മുദ്ര അല്ലെങ്കിൽ ചിന്മുദ്രയെക്കുറിച്ച് അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒന്ന് വീഡിയോ അതിൻ്റേതായിട്ട് മാത്രം സെപ്പറേറ്റായിട്ടൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്, അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഗ്യാൻ മുദ്ര മുദ്രാശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനവും ഏറ്റവും കൂടുതൽ പരിശീലിക്കപ്പെടുന്നതുമായ മുദ്രയാണ്. ധ്യാന സമയങ്ങളിൽ നമ്മുടെ ഋഷിമാരും മുനിമാരുമൊക്കെ ഉപയോഗിച്ചിരുന്നത് ഈ മുദ്രയാണ്. അതായത് ബുദ്ധനും മഹാവീരനും തുടങ്ങി ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഗുരുക്കന്മാർ വരെ ഈ മുദ്ര ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ധ്യാനത്തിന് വളരെ ഗുണകരമാണ്. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെയും മസ്തിഷ്കത്തിൻ്റെയും യോഗമാണ് ഈ മുദ്ര പ്രതിദാനം ചെയ്യുന്നത്. ചൂണ്ടുവിരൽ മനസ്സിനെയും തള്ളവിരൽ തലച്ചോറിനെയും പ്രതികരിക്കുന്നു. ഈ മുദ്ര പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും പീനിയൽ ഗ്രന്ഥിയെയും ഹൈപ്പോതലാമസിനെയും പ്രവർത്തനക്ഷമമാക്കുന്നു. ഈ ഗ്രന്ഥിയുടെ പ്രഷർ പോയിന്റുകൾ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും അഗ്രത്തിലുണ്ട്. മാത്രമല്ല, തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് വയ്ക്കുമ്പോൾ അത് മനസ്സിനെ ശാക്തീകരിക്കുകയും ശ്രദ്ധിക്കാനുള്ള കഴിവും ഓർമ്മശക്തിയും ബുദ്ധിശക്തി, അതായത് I Q level വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതും കൂടിയാണ്. അപ്പോൾ ഈ മുദ്രയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും ബുദ്ധിപരമായ കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരും ഈ മുദ്ര, ചുരുക്കി പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അവരുടെ I Q level വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ല മുദ്രയാണ് ഈ മുദ്ര. അപ്പോൾ ഈ മുദ്രയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, സരസ്വതി മുദ്ര എന്നുകൂടിയുണ്ട്. അതായത് മറവി ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും പറ്റിയ ഒരു മുദ്രയാണിത്. അപ്പം ഈ മുദ്രയ്ക്ക് ചിന്മുദ്രയെന്നുണ്ട്, ഗ്യാൻ മുദ്രയെന്നുണ്ട്, സരസ്വതി മുദ്രയെന്നും ഈ മുദ്രയ്ക്ക് പേരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ചിന്തകളെ, മനസ്സിൽ ചീത്ത ചിന്തകളെ ഇല്ലാതാക്കി നല്ല ചിന്തകളെ വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ലതാണ് ഈ മുദ്ര.